അസ്സലാമു അലൈക്കും, welcome back to my channel Fousi's Dreams Kitchen. ഇന്ന് മത്തിയുടെ പലഞ്ഞിയും കൊണ്ട് നമുക്ക് നല്ലൊരു അടിപൊളി റെസിപ്പി തയ്യാറാക്കിയാലോ. അതിനായിട്ട് ഇതിൻ്റെ കറുപ്പൊക്കെ കളഞ്ഞിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് കറിവേപ്പില ഇട്ടൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും കാൽ കപ്പോളം ചെറുതായി അരിഞ്ഞ ചെറിയ ഉള്ളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതിട്ടിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതൊന്ന് മിക്സായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് കാന്താരി മുളകാണ് ഞാനിട്ട് കൊടുക്കുന്നത്. ഒരു 12 കാന്താരി മുളകോളം ഉണ്ട്. കാന്താരി മുളക് തന്നെ വേണമെന്ന് നിർബന്ധമില്ല, നിങ്ങളുടെ കയ്യിൽ പച്ചമുളകുണ്ടെങ്കിൽ അത് ചേർക്കാവുന്നതാണ്. പക്ഷേ കാന്താരി മുളകിനാണ് ടേസ്റ്റ്. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ ചതച്ച മുളകും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ജസ്റ്റ് ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് കുറച്ച് പച്ചത്തേങ്ങ ഇട്ട് കൊടുക്കാം. ഇത് മിക്സിയിൽ ഒതുക്കിയൊന്നും എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ചെറുതായിട്ട് ചിരണ്ടി എടുത്താൽ മതി. അത് കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് നിരത്തി വെച്ച് കൊടുക്കാം. ഇതിലെ വെള്ളമൊക്കെ ഒന്ന് വലിയുന്നതിന് വേണ്ടിയാണ് കേട്ടോ ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കുന്നത്. ഇതിൻ്റെ വെള്ളമൊക്കെ വലിഞ്ഞു വരുമ്പോഴത്തേക്കും ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് തേങ്ങയൊക്കെ നാല് ഭാഗത്തേക്ക് മാറ്റി നടുവിലൊരു കുഴി ഉണ്ടാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന പലഞ്ഞീൻ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ആ തേങ്ങ കൊണ്ട് തന്നെ ഒന്ന് മൂടി വെച്ച് കൊടുക്കാവേ. തേങ്ങ കൊണ്ട് മൂടി വെച്ചതിന് ശേഷം വളരെ കുറഞ്ഞ തീയിൽ ഒരു 10 മിനിറ്റ് കൂടി നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. Fousi's dreams kitchen ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ വലതുവശത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തി ഓൾ ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇത് 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതിൻ്റെ മൂടി തുറന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ആദ്യം തന്നെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഞാനിവിടെ കാൽ ടീസ്പൂൺ ഉപ്പാണ് കേട്ടോ ചേർത്തത്. ഇനി എന്നിട്ട് ഒന്നുകൂടി ഇത് ഇതുപോലെ ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു 5 മിനിറ്റ് കൂടി നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ആ പലഞ്ഞിയിലേക്കും തേങ്ങയിലേക്കൊക്കെ ആവശ്യത്തിന് ഉപ്പൊക്കെ പിടിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ മൂടി വെച്ച് കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ പലഞ്ഞിയും തോരൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാ കൂട്ടുകാരും ഒന്ന് തയ്യാറാക്കി നോക്കണം. തീർച്ചയായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു റെസിപ്പി കൂടിയാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ പലഞ്ഞിയും തോരൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഞാൻ ചോറിൻ്റെ കൂടെയാണ് കേട്ടോ ഇത് കഴിച്ചത്. ചപ്പാത്തിയുടെ കൂടെയും ഇനി വെറുതെ ഒരു ഗ്ലാസ് കട്ടൻ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ ഇത് നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാ കൂട്ടുകാരും തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറന്നു പോകരുത്. വീണ്ടും ഫൗസീസ് ഡ്രീംസ് കിച്ചണിലൂടെ കാണുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. മാസലാമ, ബായ്.